Hridayam ഭാഗം പതിനഞ്ച്. അവളോട് നിനക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും എന്റെ മുന്നിൽ വീഴില്ലായിരുന്നു. സാക്ഷി പറഞ്ഞത് കേട്ട് യദുവിന്റെ തല താഴ്ന്നു. ശരിയാണ്, ഗൗതം ജയിച്ചതുകൊണ്ടുള്ള ദേഷ്യമാണ് തനിക്ക്. പക്ഷെ ദീപു, അവളുടെ കരയുന്ന മുഖം ഉള്ളിലെവിടെയോ കൊളുത്തി വലിക്കുന്ന പോലെ. നീ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അവളെക്കാൾ കൂടുതൽ എന്നെ നീ സ്നേഹിക്കുന്നുവെന്ന്. അവളോട് തോന്നിയത് ഗൗതമിനോടുള്ള ദേഷ്യം കൊണ്ടുള്ള പ്രണയമാണെന്ന്. വാശി കൊണ്ട് തോന്നുന്നത് എങ്ങനെ പ്രണയമാകും യദു? അങ്ങനെയാണെങ്കിൽ ഞാനല്ലേ നിന്റെ പ്രണയം? ദേ ഇപ്പൊ നിന്റെ കുഞ്ഞും എന്റെ വയറ്റിൽ വളരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ബേബിയല്ലേ വലുത്? അവളെ മറന്നേക്കേതോ. എന്നിട്ട് എന്റെ കഴുത്തിലൊരു താലി കെട്ട്. നിന്റെ അമ്മയുടെ മരുമകളായിട്ട് എന്നെ കാണിക്ക്. നമ്മുടെ കുഞ്ഞിന്റെ കാര്യം പറ. ഇത്തിരി ദേഷ്യപ്പെട്ടാലും നിന്റെ അമ്മയ്ക്ക് സന്തോഷാകും. Sachi, I am sorry dear. അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. Love you Yadu. അവൾ അവന്റെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. മദ്യലഹരിയിൽ അവൻ അവളെ മുറുകെ പുണർന്നു. സാക്ഷിയുടെ ചുണ്ടിൽ വശ്യതയോടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ചുറ്റും ചിതറിക്കിടക്കുന്ന ചതഞ്ഞെറിഞ്ഞ റോസാപ്പൂതളുകളിലേക്ക് നോക്കിക്കിടക്കെ അവളുടെ മുഖത്ത് നാണം നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. വാടി നിറം മങ്ങിയിരിക്കുന്നു അവയെല്ലാം. അരികിൽ കിടക്കുന്ന ഗൗതമിന്റെ മുടിയിൽ നിന്നും റോസാദളങ്ങൾ തട്ടിക്കളഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കിയവൾ. തന്നിലെ സിന്ദൂരവർണം അവന്റെ മുഖത്തും വ്യാപിച്ചിരിക്കുന്നു. ഉള്ളം നിറഞ്ഞ പ്രണയത്തോടെ അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റിരുന്ന് മുടിയിൽ കൊരുത്തുകിടന്നിരുന്ന മുല്ലമാലയും റോസാദളങ്ങളും അടർത്തി മാറ്റി. ഒന്നുകൂടെ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പോയെങ്കിലും ഞൊടിയിടയിൽ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർക്കപ്പെട്ടു അവൾ. ഗൗതം! അവൾ വിളിക്കെ അവനൊരു കള്ളച്ചിരിയോടെ കണ്ണുകൾ തുറന്നു നോക്കി. ഇങ്ങനെ ചിരിക്കല്ലേ ഗൗതം? അതെന്തേ? എനിക്ക് ഏയ് ഒന്നുമില്ല. പറ ദീപു, കേക്കട്ടെ. ഒന്നുമില്ല. അവളെ മറിച്ചിട്ടുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു അവൻ. ഒന്നുമില്ലേ? ഗൗതം! പതിയെ അവരുടെ നിശ്വാസത്തിന്റെ ശബ്ദം മാത്രം അവിടെ ഉയർന്നു.
കുളി കഴിഞ്ഞ് ഗൗതമിന്റെ ഒപ്പം തന്നെയായിരുന്നു ദീപു താഴേക്ക് ചെന്നത്. അവരെ നോക്കിയ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. അനുവിന്റെ മുഖത്തൊരു ആക്കിച്ചിരിയും. അവളെ കണ്ണുരുട്ടി കാണിച്ചു ദീപു. എല്ലാവരും ഒത്തിരിക്കുമ്പോഴും ഗൗതമിന്റെ കണ്ണുകൾ തന്നെ തേടി വരുന്നത് അവൾ കണ്ടിരുന്നു. തന്നെ നോക്കി കുസൃതിച്ചിരിയോടെ ഇരിക്കുന്നവനെ കാണെ അവളുടെ ചുണ്ടിൽ നിറപുഞ്ചിരിയായിരുന്നു. ഇത്രയൊക്കെ ഗൗതമിനാലും മറ്റുള്ളവരാലും സ്നേഹിക്കപ്പെടാൻ താൻ എന്ത് പുണ്യമാണ് ചെയ്തതെന്നായിരുന്നു ദീപുവിന്റെ ചിന്തകൾ. പുറത്തൊരു ഫ്രണ്ടിനെ കാണാൻ പോയതായിരുന്നു യദു. അവിടെയും ചർച്ച ദീപുവും ഗൗതവുമായിട്ടുള്ള വിവാ വിവാഹമാണെന്ന് കണ്ടതും ഈർഷ്യയോടെ അവിടെ നിന്ന് തിരികെ പോന്നു അവൻ. ഗൗതമിന്റെയും ദീപുവിന്റെയും ചിരിക്കുന്ന മുഖം ഓർമ്മ വന്നതും എല്ലാം മറക്കാൻ അവന് സാക്ഷിയെ വേണമെന്ന് തോന്നി. രാത്രിയെ ചെല്ലൂ എന്ന് പറഞ്ഞിരുന്നതാണ്. കുഞ്ഞുള്ളതുകൊണ്ട് ഇന്നലെ ശ്രദ്ധയോടെ ആയിരുന്നു എല്ലാം. തന്റെ കുഞ്ഞ്, അതോർക്കെ അവനിൽ ഒരു പുഞ്ചിരി മുട്ടിട്ടു. ഫ്ളാറ്റിലേക്ക് സ്പെയർ കീ വെച്ച് തുറന്നു കടന്നു. ഹാളിലെങ്ങും സാക്ഷിയില്ല. ഇവളിതെവിടെ പോയി? ചിന്തിച്ചുകൊണ്ട് റൂമിനടുത്തെത്തിയതും അകത്തുനിന്ന് ഒരു സീൽക്കാര ശബ്ദം കേട്ടു. വിവേക് പ്ലീസ്, ഉള്ളിലൊരു കുഞ്ഞുള്ളതാ കേട്ടോ. അത് കേൾക്കാത്തതുപോലെ അകത്തുള്ള ആളുടെ കിതപ്പിന്റെ ശബ്ദമുയർന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലായ യദുവിന്റെ കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. ചാരിക്കിടക്കുന്ന വാതിൽ കാറ്റിൽ അവന് മുന്നിൽ തുറന്നു വന്നു. കൺമുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവന്റെ മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ചതി, അവന്റെ നാവുച്ചരിച്ചു. അവളുടെ ഒപ്പമുണ്ടായിരുന്നത് യദുവിന്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു വിവേക്. ഒരു കൂട്ടുകാരനെ വേദനിപ്പിച്ചുകൊണ്ട് ചതിച്ചവന് മറ്റൊരു കൂട്ടുകാരനാൽ കിട്ടിയ ചതി. സ്നേഹിച്ച പെണ്ണിന്റെ കണ്ണീരിന് കാരണമായവന് അവൻ വിശ്വസിച്ച് സ്നേഹിച്ചവളാൽ കിട്ടിയ ചതി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് യദു പുറത്തെ ചുവരിലേക്ക് ചാരി നിന്നു. അകത്തെ ശബ്ദങ്ങൾ അടങ്ങിയിരുന്നു. വിവേക്, വേഗം പോകാൻ നോക്കിക്കോ. യദു ചിലപ്പോ പെട്ടെന്നെങ്ങാനും വരും കേട്ടോ. അവൻ രാത്രിയല്ലേ വരൂ. അതിന് അപ്പോ ഒരു പ്രാവശ്യം കൂടെ. ഛീ, പോടാ, മതി ചെറുക്കാ, ഉള്ളിലേ ഒരു കുഞ്ഞുള്ളതാ. അത് നീ പറഞ്ഞിട്ട് വേണോ ഡിയർ, എനിക്കറിഞ്ഞൂടെ. ഒന്നുമില്ലേലും എന്റെ കുഞ്ഞല്ലേ അത്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. വിവേക് പറഞ്ഞതും സാക്ഷിയുടെ കുണുങ്ങിയുള്ള ചിരി കേട്ടു. താൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു യദു. അവന്റെ ഉള്ളിലൂടെ ഒരു നിമിഷം കണ്ണീരൊഴുക്കി തന്റെ മുന്നിൽ നിന്നിരുന്ന ഒരു പാവം പെണ്ണിന്റെ മുഖം തെളിഞ്ഞു.
അവളുടെ ഹൃദയം മുറിഞ്ഞ വാക്കുകൾ മുഴങ്ങി. തന്റെ കാലുകളെ നനച്ചുകൊണ്ട് പിൻവാങ്ങുന്ന തിരകളെ നോക്കി യദു ഇരുന്നു. അവന്റെ ഉള്ളിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് വെച്ച് മുഖം മുഴുവൻ സങ്കടം നിറച്ചുകൊണ്ട് തന്നെ നോക്കിയ ഒരു പെണ്ണിന്റെ മുഖം തെളിഞ്ഞു വന്നു. അവളെ പുച്ഛിച്ചു തള്ളി സാക്ഷിയെ ചേർത്ത് പിടിച്ച് താൻ നടന്നു. മഴ പെയ്യുന്നത് പോലും അറിയാതെ നനഞ്ഞുകൊണ്ട് തറഞ്ഞു നിൽക്കുന്നവളെ കണ്ടിട്ടും തനിക്ക് ഒന്നും തോന്നിയില്ല. അന്ന് തനിക്ക് സാക്ഷിയായിരുന്നു എല്ലാം. അവൾ തീർത്ത മായാവലയത്തിൽ പെട്ടുപോയിരുന്നു താൻ. അന്ന് കണ്ടിരുന്നു അവളെ പൊതിഞ്ഞു പിടിക്കുന്ന ഗൗതമിനെ. തനിക്ക് അന്നും അവനോട് ദേഷ്യം തോന്നി. അപ്പോഴും എങ്ങനെ അവർ കണ്ടുമുട്ടി, തമ്മിൽ പുണർന്നു നിൽക്കാൻ മാത്രം അവർ തമ്മിൽ എങ്ങനെ അടുപ്പം വന്നു എന്ന് അറിയുന്നില്ലായിരുന്നു. അന്ന് തിരികെ പോകുമ്പോൾ അവളെപ്പറ്റി ഒന്ന് ഓർക്കാൻ പോലും സാക്ഷി സമ്മതിച്ചിരുന്നില്ല. തന്റെ കൂടെ തന്നെ നടന്നു. തന്നെ അവളുടെ കള്ളപ്രണയത്തിൽ വീഴ്ത്തി. സാക്ഷിയും വിവേകും രണ്ടുപേരും തന്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ തന്റെ ഫ്രണ്ട് എന്നതിലുപരി സാക്ഷിയോടൊരടുപ്പവും വിവേക കാണിക്കുന്നത് കണ്ടിട്ടില്ല. സാക്ഷി തിരിച്ചും. എല്ലാം അഭിനയമായിരുന്നു അവരുടെ. അവർ ബന്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായെന്ന്. അതായത് താൻ ദീപുവിനെ സ്നേഹിക്കുമ്പോഴും വേണ്ട എന്ന് പറയുമ്പോഴും സാക്ഷിക്ക് അവനുമായി ബന്ധമുണ്ടായിരുന്നു. പണത്തിനു വേണ്ടി തന്റെ കൂടെ വന്നതാണ്. രണ്ട് പുരുഷന്മാരുമായി ഒരേ സമയങ്ങളിൽ ശരീരം പങ്കുവച്ചവൾ, വൃത്തികെട്ടവൾ, തന്നെ അവൾ കോമാളിയാക്കിയതാണ്. യദു വീണ്ടും കഴിഞ്ഞു പോയതോർത്തു. Sakshi, D D one more time please. Hey no Vivek, ഉള്ളിലെ കുഞ്ഞിന് ബുദ്ധിമുട്ടാകും. ഹേ അതെ, എന്റെ കുഞ്ഞാ, അവൻ സ്ട്രോങ് ആയിരിക്കും. എന്നാലും ആ പൊട്ടനെ എങ്ങനെയാ നീ വിശ്വസിപ്പിച്ചേ? ഓ, അവൻ അത്രയും ബോധേ ഉള്ളൂ വിവേക്. കുറച്ചു നാളായി അവൻ ആൽക്കഹോൾ യൂസ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും നടന്നിട്ടുള്ളത്. ചില സമയം അവൻ ഒന്ന് കിസ് ചെയ്യുമ്പോഴേക്കും ബോധം കെട്ടിട്ടുണ്ടാവും. അല്ലാത്ത സമയത്ത് പ്രിക്കോഷൻ യൂസ് ചെയ്യാറുണ്ട്. സേഫായ സമയത്തെ അത് ചെയ്യാത്തതുള്ളൂ. പക്ഷേ അവനിതൊന്നും അറിയില്ല. ഒരു പൊട്ടൻ തന്നെ അവൻ. അവൻ ആ ഗൗതമിനോട് എങ്ങനെ പ്രതികാരം ചെയ്യാന്ന് മാത്രമാണ് ചിന്ത. കൂട്ടുകാരനെ പോലെ അവന്റെ കൂടെ കൂടിയിട്ട് അവനെ തോൽപ്പിക്കാൻ. പക്ഷെ തോറ്റുപോയതൊക്കെ ഈ ഫൂൾ തന്നെയാണ്.
ഇവൻ ഗൗതമിനെ സങ്കടപ്പെടുത്തി തട്ടിയെടുത്ത് സ്നേഹിച്ച പെണ്ണും ഇപ്പോ ഗൗതമിന്റെ അടുത്ത് തന്നെ എത്തി. എന്നിട്ടിപ്പോ ദീപു എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് നടക്കുവാ. എനിക്ക് ഇന്നലെ ചിരി വന്നുപോയി. അപ്പോഴാ ഞാൻ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞേ. എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് നാളുകൾ അവന്റെ ഭാര്യയായി ആ തറവാട്ടിൽ കയറി പറ്റണം. അവന്റെ പേരിലുള്ളതൊക്കെ എന്റെ പേരിലാകും വരെ മാത്രമേ ഞാൻ അവനെ കൊണ്ടു നടക്കൂ. പിന്നെ എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കും ഞാൻ. അതിനാ അവനോട് എൻ്റെ എൻ്റെ കഴുത്തിലൊരു താലി കെട്ടാൻ പറഞ്ഞത്. അപ്പോ അവന്റെ ഭാ ഭാര്യയായാ പിന്നെ എങ്ങനെയാ മുത്തേ നമ്മളൊന്ന് കൂടുക? അവന്റെ ഭാര്യയായാലും ഞാൻ നിന്റെ തന്നെയല്ലേ വിവേക്. നമ്മൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. ആ സ്വത്തുക്കൾ എൻ്റെ പേരിലാകുന്ന നിമിഷം ഞാൻ നിന്നെ വിളിക്കാം. അതെല്ലാം പെട്ടെന്ന് വിറ്റിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുമായി എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കാം വിവേക്. Okay dear. Vivek, കുറുമ്പ് കാണിക്കാതെ. പിന്നെ വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ കിട്ടൂ. അപ്പോ അത് ആഘോഷിച്ചില്ല പിന്നെ എങ്ങനാ പെണ്ണേ? സാക്ഷി കുണുങ്ങിച്ചിരിക്കുന്ന ശബ്ദം കേട്ടതും പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. രണ്ടിനെയും പച്ചയ്ക്ക് കത്തിക്കാൻ തോന്നിയതാണ്. പക്ഷേ താൻ ചെയ്തതിനുള്ള ശിക്ഷയാണിതെല്ലാം എന്നോർക്കെ സ്വയം പുച്ഛം തോന്നി. ഇത് താൻ അനുഭവിച്ചേ തീരൂ. പക്ഷെ സാക്ഷി ഇനി തന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്തൊക്കെയോ ആലോചിച്ച് തീരുമാനിച്ചുകൊണ്ട് യദു എഴുന്നേറ്റു.